ഒരുപാട് ജനം കടൽത്തീരത്ത് അവന്റെ അടുക്കൽ വന്നുകൂടി. അവരെപ്പറ്റി പറയുന്നത് യൂദ, ജെറുസലേം, ഇദമയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാന്റെ മറുകരയിൽ നിന്നും സീ ടൈർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ തമ്പുരാന്റെ പക്കൽ ഒരുമിച്ചുകൂടി. ഇത് ഒരു പ്രത്യേക സിംബോളിസമാണ്. അതായത് എല്ലാ നാടുകൾ നാടുകൾ നാടുകളിൽ നിന്നും ആളുകൾ ഈശോയുടെ അടുക്കിലേക്ക് വരുന്നു. എല്ലാ ജനപദങ്ങളിൽ നിന്നും മനുഷ്യർ കർത്താവിനെ കേൾക്കുവാനും കാണുവാനും വരുന്നു, ഇനി വരികയും ചെയ്യും എന്നുള്ളതിന് തെളിവാണ്. ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുന്ന നമുക്ക് നൽകുന്ന മനോഹരമായൊരു പാഠമുണ്ട്. ഒരു പക്ഷേ നമ്മുടേതായ ജീവിത സാഹചര്യങ്ങളിലൊക്കെ കർത്താവിനെ പറ്റി പറയാൻ നമ്മൾ പലർക്കും ലജ്ജയാണ്. ക്രിസ്ത്യാനിയാണെന്ന് പറയാനും ഈശോയിൽ വിശ്വസിക്കണമെന്ന് പറയാനുമൊക്കെ പലപ്പോഴും നമുക്ക് ലജ്ജയാണ്. അതിന് കാരണം പലരും പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഈശോയെപ്പറ്റി പറഞ്ഞാലും സുവിശേഷം പറഞ്ഞാലും ഇത് കേൾക്കുന്ന ആളുകളുടെ മനോഭാവം എന്തായിരിക്കും? അവരിതിൽ വിശ്വസിക്കുമോ? അതോ തമാശയായിട്ടൊക്കെ അവർക്ക് തോന്നാമോ? അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെയൊക്കെ പ്രവർത്തികളിൽ ചിലപ്പോഴെങ്കിലും നമുക്ക് സ്വാധീനം ചെലുത്താം. അങ്ങനെയുള്ളവർക്കുള്ള ഒരു മറുപടിയാണ് ഇവിടെ കിടക്കുന്നത്. എല്ലാ ജനപദങ്ങളെയും സകല മനുഷ്യരെയും കർത്താവ് തന്നിലേക്ക് ആകർഷിക്കും. അതുകൊണ്ട് സുവിശേഷം പറയാൻ ധൈര്യപ്പെട്ടാൽ മതി. ഒന്നും ഒരു തരി പോലും നമുക്ക് ലജ്ജ തോന്നുക, ഭയം തോന്നുക, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ മതി. ബാക്കി ആളുകളെ ആകർഷിക്കുക എന്നുള്ളത് തമ്പുരാൻ ചെയ്യേണ്ട കാര്യമാണ്. അത് ദൈവം ചെയ്യും. കാരണം എല്ലാ മനുഷ്യർക്കുമുള്ള സദ്വാർത്തയാണ് സുവിശേഷം. ഈശോയെപ്പറ്റി പറയാൻ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ വെളിപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് ലജ്ജിക്കേണ്ട കാര്യമല്ല. നമുക്ക് ധൈര്യപ്പെടാം. കാരണം നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ മതി, ബാക്കി ഈശോ ചെയ്തോളും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മ സഹവാസവും നമ്മെല്ലാവരും കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.